സ്വർണ്ണവിപണി നിലവിലെ റെക്കോർഡ് തിരുത്തി അല്പം കൂടി മുന്നേറിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2112 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $2125 പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി $2130 മുകളിലേക്ക് ഉയർന്നിരുന്നുവെങ്കിലും പിന്നീട് അല്പം തിരിച്ചിറങ്ങുകയായിരുന്നു. നിക്ഷേപകർ സ്വർണം വാങ്ങാൻ മടിക്കുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലനിൽക്കുന്നു. കാരണം സ്വർണ്ണവിപണി താഴേക്കിറങ്ങുമോ എന്ന ഭയം വിപണിയിൽ നിലനിൽക്കുകയും ചെയ്യുകയാണ്. സ്വർണ്ണവില ശക്തമായ നിലയിൽ എത്തി നിൽക്കുമ്പോഴും പ്രാദേശിക ഡിമാൻഡ് പരിഗണിക്കുമ്പോൾ തങ്കവിലയിൽ കാര്യമായ ഉയർച്ചയില്ലാതിരിക്കുന്നത് സ്വർണം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കാര്യമായ ലാഭം കൊയ്യാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നു. അഥവാ സ്വർണത്തിൽ ഇത്രയും ഉയർച്ചയുണ്ടായിട്ടും അത് വിൽക്കുന്നവർക്ക് കാര്യമായ നേട്ടം കൊയ്യാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വർണം വാങ്ങുന്ന സമയത്ത് ജ്വല്ലറികൾക്ക് വലിയ തുക കുറവ് വരുത്തേണ്ട സാഹചര്യം നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6325 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 200 രൂപ കൂടി. ഇന്ന് 6/3/2024 പവന് 47,760, ഗ്രാമിന് 5970. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 45,560, ഗ്രാമിന് 5945. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.